വ്യത്യസ്ത ഇനം എന്ന് പറഞ്ഞാൽ കാർകൂന്തൽ പയറാണ്. അതായത് വയനാടിൻ്റെ ഇതാണ് നമ്മുടെ കാർകൂന്തൽ പയറിൻ്റെ വിത്ത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgriFarms ആണ്. നമ്മളിന്നൊരു വ്യത്യസ്ത ഇനം പയർ അതാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വ്യത്യസ്ത ഇനം എന്ന് പറഞ്ഞാൽ കാർകൂന്തൽ പയറാണ്. അതായത് വയനാടിൻ്റെ തനത് പരമ്പരാഗത ഇനം ആ ഒരു വെറൈറ്റിയാണ് കാർകൂന്തൽ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, കാർകൂന്തൽ എന്ന് പറയുന്ന പേരിന് പേരിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണത് പയറുകളുണ്ടായി നമ്മുടെ തലമുടി പോലെ തന്നെ, അതായത് അതായത് കൂടുതൽ കനത്തിലുണ്ടാകുന്ന മുടിയെ അനുസ്മരിപ്പിക്കുന്ന പേരാണ് കാർകൂന്തൽ എന്ന്. അവരിതിന് പണ്ട് തൊട്ട് അവിടുത്തെ ഒരു പരമ്പരാഗത ഇനമായിട്ട് അവർ സംരക്ഷിച്ചു പോരുന്നതാണ്. അപ്പം നമ്മളും ഇതിൻ്റെ കുറച്ച് വിത്തുകളൊക്കെ എടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് ആദ്യ ദിവസത്തെ വിളവെടുപ്പായതുകൊണ്ട് നമ്മളിത് എടുത്ത് പറിച്ച് മാറ്റിയിട്ട് പിന്നെ അതിൻ്റെ ഒരു മധ്യഭാഗത്തു നിന്നാണ് നമ്മൾ വിത്തുകൾ, അതിപ്പോൾ എന്തിൻ്റെ ആണെങ്കിലും വിത്തുകൾ അങ്ങനെയാണ് ശേഖരിക്കേണ്ടത്. ആ ഒരു ഇത് പിന്തുടർന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ആദ്യത്തെ പയറങ്ങോട്ട് പറിച്ച് മാറ്റി നമ്മുടെ വിപണി വിപണിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ തൊട്ടുള്ള പയറുകളാണ് നമ്മൾ വിത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ ഈ നീളമേ ഇതിനിപ്പോൾ ഇത്രയും നീളം വന്നിട്ടുണ്ട്, ഇതുണ്ടല്ലേ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ നീളം ഏതാണ്ട് ഒരു മീറ്ററിനടുത്ത് വരുമെന്നാണ് അവർ പറയുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ കാർകൂന്തൽ കൃഷി ചെയ് പയറ് കൃഷി ചെയ്യുന്നത്. ഒരുപാട് വ്യത്യസ്ത ഇനങ്ങൾ നമ്മൾ ചെയ്ത് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിത്തിനങ്ങളൊക്കെ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റാണ് പരമപ്രധാനമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത്. മറ്റ് പയറുകളെ അപേക്ഷിച്ച് നമുക്ക് നല്ല രുചിയുള്ളൊരു പയറാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെത്ര മൂത്ത് പോയാലും എത്ര മൂത്ത് പോയാലും എന്ന് പറഞ്ഞാൽ പയറ് വിത്തെടുക്കാൻ പാകത്തിനായാൽ പോലും നമുക്ക് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി കറി വെച്ചാൽ പോലും, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി അതുപോലെ തോരനൊക്കെ വെച്ചാലും അതിൽ നമുക്ക് നാര് കടിക്കില്ല. എന്നാൽ ഇതിന് ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഒരു പയറിനം കൂടിയാണ്. അപ്പോൾ നമുക്കിന്ന് ഈ പയറിനങ്ങൾ ആദ്യം ആദ്യത്തെ ഘട്ടത്തിലായതുകൊണ്ട് നമുക്കത് പറിച്ച് മാറ്റാം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ വിത്ത് ശേഖരണങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. വിത്തുകൾ നമ്മൾ നേരത്തെ കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്, നേരത്തെ എടുത്ത വിത്തുകൾ നമ്മളിത് കൃഷി ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് ആദ്യത്തെ ഘട്ട ഘട്ടത്തിൽ ഇത് പറിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് വിത്തിനായിട്ട് എടുക്കാം.
ഈ പയറുകൾ നമ്മൾ എടുക്കേണ്ടത് ഈ ഒടിച്ചും മുറിച്ചും എടുക്കുന്നതിനേക്കാൾ ഉപരി നമ്മളിങ്ങനെ പിരിച്ചെടുക്കണമെന്നാണ് പഴയ ആൾക്കാർ പറയുന്ന ഓരോ വിശ്വാസമാണോ എന്താണെന്നറിയില്ല. കാരണം പയറിനെ എടുക്കുന്നത് പയർ അറിയണമെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്കിൽ മാത്രമേ പുതിയ പുതിയ പൂക്കൾ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ പഴയ കൃഷിക്കാർ പരമ്പരാഗതമായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ നുറുങ്ങുകളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കാർകൂന്തൽ പയറിൻ്റെ വിളവെടുപ്പ്, ഇന്നത്തെ വിളവെടുപ്പ് ഇവിടെ അവസാനിക്കുക അവസാനിക്കുകയാണ്. ഇത് നല്ല നീളത്തിൽ ഉണ്ട്, പക്ഷെ നമ്മളിത് വളരെ അകലത്തിലാണിത് നട്ടത്. ഇതുണ്ടല്ലേ, ഇത് ഇത്രയും ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് നട്ടത്. ഇതാണ് പയറുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. അത് നാൽപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഡ്രിപ്പാണ്. അത് നമ്മൾ എൺപത് സെൻറ്റിമീറ്ററാണ് പക്ഷേ പയർ പ്ലാന്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം അതിൻ്റേതായ കൂടുതൽ വിളവുകൾ കിട്ടിയിട്ടുണ്ട്. കാരണം ഈ എൺപത് സെൻറ്റിമീറ്ററിൽ നട്ടപ്പോൾ നമുക്ക് ഇത്രയും തിക്നെസ്സിൽ ആണ് പയർ വളർന്ന് നിൽക്കുന്നതെങ്കിൽ ഇത് ഇനിയും പടരാനും വള്ളിപ്പടർപ്പുകൾ കൂടി പിടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നാൽപ്പത് സെൻറ്റിമീറ്ററിനാണ് ഇരുന്നിട്ടിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു? ഇത്രയും വിളവുകളും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇത് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ അറുപത് ചോട് പയറിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് വിളവെടുപ്പിൽ എത്ര നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ല തൂക്കമുള്ള പയറാണ്. ഏഴ് കിലോ അറുന്നൂറ് ഗ്രാമാണ് നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പയറുകളെ അപേക്ഷിച്ച് ഇതിനൊരു വെജിറ്റേറ്റീവ് ഗ്രോത്ത് ഇതിന് കുറവാണ്. പക്ഷേ എന്നാൽ എന്നിരുന്നാലും തൂക്കം നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം തൂക്കം ഉള്ളതായും തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ കാർകൂന്തൽ പയറിൻ്റെ വിത്ത്. മറ്റ് പയർ വിത്തിനങ്ങളെ അപേക്ഷിച്ച് അതിൻ്റെ ഒരു കളറിലും മറ്റ് രൂപത്തിലുമൊക്കെ വ്യത്യാസമുണ്ട്. നമ്മുടെ ഗീതിക ജ്യോതിക സെഗ്മെൻറ്റിലാണ് അതിൻ്റെ വിത്തുകൾ ഇരിക്കുന്നത്. പക്ഷേ പയറിൻ്റെ ശരീരഘടനയിൽ വ്യത്യാസം വളരെ കൂടുതലുണ്ട്. ലെങ്ത്തും ഒക്കെ കൂടുതലുണ്ട്. പക്ഷേ അതിൻ്റെ ബോഡി വെയിറ്റ് വളരെ കൂടുതലുണ്ട്. നമ്മൾ കാണുമ്പോൾ അത് മുടിയിഴ പോലെയും നാരുകൾ പോലെ ഇരിക്കുമെങ്കിലും മറ്റ് പയറുകളെ അപേക്ഷിച്ച് വെയിറ്റ് അത്യാവശ്യം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിത്തുകൾ കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.